അഭിഷേക് അഭിഷേകിനെയാണ് ഇന്ന് ലാലേട്ടൻ വിളിക്കുന്നത്, ലാലേട്ടൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു അഭിഷേകിൻ്റെ ഒരു ഗെയിം ഒരു ഗെയിമും ഒരു സ്ട്രാറ്റജിയും ഒരു മൂവും ഇതുവരെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ കുടുംബക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ചില സംസാരങ്ങളൊക്കെ ചിലതൊക്കെ അവിടെയൊക്കെ അടിച്ചമർത്തിയിരുത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് നിന്നിട്ടില്ല. ചെറിയ രീതിയിൽ വന്നങ്ങ് അണഞ്ഞു പോകും. നമ്മൾ പൈപ്പിലൊക്കെ വെള്ളം തുറക്കുമല്ലോ, വന്നിട്ട് ആ പോകും ശരി, അപ്പോൾ ഇങ്ങനെ നിന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് കത്തി നിന്നിട്ടില്ല. കത്തി നിന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അഭിഷേക് പോവാൻ ചാൻസ് കുറവായിരുന്നു. കാര്യം അഭിഷേകിനെ കാട്ടി ഒന്നും ഗെയിം പോലും അറിഞ്ഞിടാത്ത കുറേ എണ്ണം ഫസ്റ്റ് ദിവസം തൊട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുക. അവരെയൊക്കെ എങ്കിൽ അവരെയാണ് പോവേണ്ടത്. അവരൊക്കെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അഭിഷേക് അവരെയും കാട്ടി ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് അഭിഷേക് പോകുന്നത്. അത് ആലോചിക്കുമ്പോഴാണ് വിഷമം. കുഴപ്പമില്ല, എന്തായാലും ഇന്ന് അഭിഷേകിനാണ് ലാലേട്ടൻ വിളിക്കാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ഇന്ന് അഭിഷേകാണ് ഇന്ന് അപ്പം പുറത്താകാൻ പോകുന്നത്. കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻ്റ് ഇടാം. ഓക്കെ, കമൻ്റ് ഇട് കമൻ്റ് ഇട് എന്തെങ്കിലുമൊക്കെ പറ. ഞാൻ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. നമ്മളങ്ങനെയൊന്നുമില്ല, നമ്മളെ റിപ്ലൈ ചെയ്യും, അത്രേ ഉള്ളൂ.